ആലത്തൂർ കാവശേരി പത്തനാപുരം യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അഖില കേരള വടംവലി മത്സരം നടത്തി.
ക്കാർക്ക് മുമ്പിൽ പരാജയപ്പെടാൻ മനസ്സില്ലാത്ത പോരാളികളായി തന്നെ ചെമ്പട പടയാളികളായി അണിഞ്ഞൊരുങ്ങി കളിത്തട്ടകത്തിലേക്ക് പുഴയോരം പത്തനാപുരത്തിന്റെ പോരാളികളായി എത്തിച്ചേർന്ന പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുഭാഗത്ത് അമ്പിട്ടന്തരിശിന്റെ പോരാളികളായി കളിത്തട്ടകത്തിലേക്ക് വിജയപാദത്തിലേക്ക് ചുവടുകൾ ഉറപ്പിച്ച് കടന്നു പോകാൻ BFC അമ്പിട്ടന്തരിശ്.
പത്തനാപുരത്ത് വെച്ച് നടന്ന മത്സരങ്ങൾ ആലത്തൂർ തഹസിൽദാർ കെ ശരവണൻ ഉദ്ഘാടനം ചെയ്തു. നൌഷാദ് പത്തനാപുരം അധ്യക്ഷനായി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഉവൈസ് മുഖ്യാതിഥിയായി. ഉബൈദ്, സാബു, സുനിൽ, നാസർ എന്നിവർ പ്രസംഗിച്ചു.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടകൾ. പരിചയ സമ്പന്നരും പരിചയമില്ലാത്തവരും തമ്മിൽ ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ തന്നെ ഏറ്റുമുട്ടേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക്. കളിത്തട്ടകത്തിന്റെ ഒരു പുറത്ത് ഫ്രണ്ട്സ് വള്ളുവനാട് പറമ്പിൽ പ്രദേശ് പത്തനാപുരത്തിന്റെ കയ്യും പിടിച്ച് പാളയം ബോയ്സ് വടക്കഞ്ചേരിയുടെ ബി ടീമിന്റെ എക്കാലത്തെയും മികച്ച ഒന്നാം നമ്പർ കായിക താരം അയ്യപ്പനെയും BFC അമ്പിട്ടന്തരിശിന്റെ രണ്ടാം നമ്പർ കായിക താരത്തെയും.
UTV news, Palakkad.